Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vallappuzha Malappuram road നവീകരണം പുരോഗമിക്കുന്നു. പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സന്ദർശനം നടത്തി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മലപ്പുറം ഗ്രാമത്തിൽ ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന പാത നവീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പാതയിൽ ഇന്റർലോക്ക് കട്ടകൾ വിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രവൃത്തികളുടെ വിലയിരുത്തലിനായാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സ്ഥലം സന്ദർശിച്ചത്.
വല്ലപ്പുഴ മലപ്പുറം സെൻറ്ററിലെ റോഡ് നവീകരിക്കണമെന്ന ദീർഘകാലമായിട്ടുള്ള ഇവിടുത്തെ ആളുകളുടെ ആവശ്യമാണ്. അത് പരിഗണിച്ചുകൊണ്ട് എം എൽ എ ഫണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണം അത് ഇന്റർലോക്ക് ചെയ്തുകൊണ്ടാണ് നിർമ്മാണം. അപ്പോൾ സെൻട്രൽ ഭാഗമൊക്കെ തന്നെ പൂർണ്ണമായിട്ട് മെച്ചപ്പെട്ട രീതിയിലേക്ക് ഇത് മാറും. അപ്പോൾ അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് തുറന്നു കൊടുക്കും.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ മലപ്പുറം ഗ്രാമത്തിലൂടെയുള്ള പാത നവീകരിക്കുന്നത്.